ഓം നമഃശിവായ. ഇന്ന് മകരം 1, അതായത് 2025 ജനുവരി 14-ന് മകരവിളക്ക് എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഈ മലയാള മാസം 1-ന് സൂര്യൻ ദക്ഷിണായനത്തിൽ നിന്നും ഉത്തരായനത്തിലേക്ക് സൂര്യൻ സഞ്ചരിക്കുന്ന ദിവസം കൂടിയാണ്. ഇത് പ്രകാരം 5 നാളുകാർക്ക് സമ്പൂർണ്ണ രാജയോഗം. നിങ്ങളുടെ കുടുംബത്തിൽ തിരുവാതിര നാളുകാരുണ്ടെങ്കിൽ സർവ രാജയോഗം സിദ്ധിക്കുന്ന ഒരു മാസമാണ് വന്നു ചേരുക. ഇവരുടെ തലവര തന്നെ മാറുന്ന അവസ്ഥയുണ്ടാകും. വിദ്യാഭ്യാസ വിവാഹ കാര്യത്തിൽ നല്ല ഫലം കാണുന്നുണ്ട്. വീട് വാഹനയോഗം ഫലമായി പറയാം. ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്. തിരുവാതിര നാളുകാർക്ക് ദോഷശാന്തിക്കായി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച ദിവസം കുമാര സൂക്ത അർച്ചന ചെയ്യുന്നത് ശുഭകരമായിരിക്കും. ശിവക്ഷേത്രത്തിൽ ഭസ്മ അഭിഷേകവും ശനിയാഴ്ച ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജനവും നാഗക്ഷേത്രത്തിൽ സർപ്പബലി ഇവ ചെയ്യുകയും ചെയ്താൽ നിങ്ങളുടെ സകല ദുരിതങ്ങളും മാറി സർവ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതായിരിക്കും. മകം നാളുകാർക്ക് ഉത്തമ ഫലം സിദ്ധിക്കുന്ന ഒരു മാസമാണ് വന്നു ചേരുക. മകരസംക്രാന്തിയുടെ ഭാഗമായി വരുന്ന രാജയോഗം ഫലമായി സാമ്പത്തിക ഉന്നതി ഉണ്ടാകുന്നതായിരിക്കും. ഭൂമിയോ വീടോ സ്വന്തമാക്കുവാൻ ഭാഗ്യവും വന്നു ചേരും. ദീർഘകാലമായി അനുഭവിക്കുന്ന രോഗങ്ങൾ മാറും. സൗഹൃദം ഉണ്ടാകുകയും ശാസ്ത ശിവക്ഷേത്ര ദർശനം നടത്തുകയും പൂജകളും വഴിപാടുകളും ചെയ്യുന്നതും ഉത്തമമായിരിക്കും. മകം നാളുകാർക്ക് ദോഷശാന്തിക്കായി ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുക. സർപ്പക്ഷേത്രത്തിൽ അഭിഷേകം, സുബ്രഹ്മണ്യസ്വാമിക്ക് ചെറിയ വെള്ളിവേൽ സമർപ്പിക്കുന്നതും ഉത്തമമാണ്. ദോഷപരിഹാരങ്ങൾ പറയുന്നത് അനുസരിച്ച് നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് സർവ രോഗദുരിത ശമനം ലഭിക്കുന്നതായിരിക്കും. അശ്വതി നാളിൽ ജനിച്ച നാളുകാർ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സിദ്ധിയോഗത്താൽ സർവ സമ്പത്തും ലഭിക്കുന്ന ഒരു മാസം കൂടിയായിരിക്കും.
ഇവർക്ക് തൊഴിൽപരമായി നേട്ടം ഫലമായി പറയാം. സ്ഥിര വരുമാനമുള്ള ജോലി ലഭിക്കും. പ്രമോഷൻ ലഭിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വീടാണ് സ്വപ്നമെങ്കിൽ അത് യാഥാർത്ഥ്യമാക്കാൻ സാധിക്കും. രോഗമുക്തി നേടാൻ അതിന് ഉതകുന്ന സമ്പൂർണ്ണ രാജയോഗം ലഭിക്കുകയും ചെയ്യും. മഹാവിഷ്ണുവിന് ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും നല്ലതാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് സ്ഥിര വരുമാനമുള്ള ജോലി ലഭിക്കും. സാമ്പത്തിക ലാഭമുണ്ടാവുകയും സമ്പൂർണ്ണ രാജയോഗം ഇവർക്കും ഫലമായി കാണുന്നുണ്ട്. രോഗശാന്തിയിൽ നിന്നു വിമോചനം ലഭിക്കുകയും പുതിയ വസ്തു വാങ്ങുവാനും വാഹനം മാറ്റി വാങ്ങുന്നതിനും സാധിക്കുന്നതായിരിക്കും. ദേവീക്ഷേത്ര ദർശനം നടത്തുക വഴി നിങ്ങൾക്ക് രോഗദുരിതങ്ങൾ മാറി സർവ ഐശ്വര്യങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഏറെ ഭാഗ്യമുള്ള കാലമാണ് വന്നു ചേരുക. വൻ നേട്ടമുണ്ടാകാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പൂർവിക സ്വത്ത് വന്നു ചേരും. ചില ആളുകൾക്ക് ഉണ്ടായിരുന്ന സ്വത്ത് ഇരട്ടി വിലയ്ക്ക് വിറ്റുപോകാൻ സാധിക്കുന്നതാണ്. വീട്ടിലേക്ക് ആധുനിക ഗൃഹ ഉപകരണങ്ങൾ ലഭിക്കുവാൻ സഹായം നിങ്ങളെ തേടിയെത്തും. ദേവാലയ ദർശനം ആഗ്രഹിക്കുന്നവർക്ക് സന്ദർശന സാധ്യത കാണുന്നുണ്ട്. വിദേശയാത്രാ ഭാഗ്യം വന്നു ചേരുന്നതായിരിക്കും. ശിവ നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്. മൂലം, പൂരാടം എന്നീ നാളിൽ ജനിച്ച നക്ഷത്രക്കാർ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ സാമ്പത്തിക ഭദ്രത തനിയെ ഉണ്ടാവുന്നതായിരിക്കും. നിങ്ങൾക്ക് ആഡംബര ജീവിതം കൈവരുന്നതായിരിക്കും. സ്വർണ്ണാഭരണങ്ങൾ, പണം, ലോട്ടറി, ചിട്ടി എന്നിവ പോലുള്ളവ വന്നു ചേരും. ഇതിൽ താല്പര്യം ഇല്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് അത് ലഭിക്കുന്നതിനുള്ള മാർഗങ്ങൾ തനിയെ തെളിഞ്ഞു വരുന്നതായിരിക്കും. വീടോ വാഹനമോ ഭൂമിയോ വാങ്ങുന്നതിനുള്ള സമയം നിങ്ങളെ തേടിയെത്തിയേക്കാം. ഏറ്റവും മുന്നിൽ നിൽക്കുന്ന 3 നക്ഷത്രക്കാരിൽ രണ്ടെണ്ണമാണ് ഇതെന്നുള്ളത് കൂടി ഓർക്കുക. വിഷ്ണു ഭഗവാൻ സ്വയംഭൂവായ ക്ഷേത്ര ദർശനം നടത്തുക വഴി നിങ്ങളുടെ ദുരിതങ്ങൾ മാറി കിട്ടുന്നതായിരിക്കും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഭാഗ്യസിദ്ധി ലഭിക്കുന്ന നാളുകളാണ് വന്നു ചേരുക. ഇവർക്ക് സമ്പൂർണ്ണ രാജയോഗം, ഗൃഹം വാങ്ങാൻ സാധിക്കും. പൂർവിക സ്വത്ത്, മറ്റു സ്വത്തുക്കളോ ധനഭാഗ്യമോ ഉണ്ടാകാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. ബിസിനസ് രംഗത്തുള്ളവർക്ക് കഴിഞ്ഞ 10 വർഷത്തെ അപേക്ഷിച്ച് പല മടങ്ങ് സാമ്പത്തിക ശേഷി ഉണ്ടാകാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ദേവി ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലത്. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർ നിങ്ങൾക്ക് സാമീപ്യം അരുളുന്നുണ്ട് എങ്കിൽ നിങ്ങളെ പരിഹസിച്ചവർ നിങ്ങളുടെ ദാസന്മാരായി മാറും. 2 വാഹനത്തിന് ഭാഗ്യം കാണുന്നു. ഇതല്ലെങ്കിൽ നിങ്ങൾ വിലമതിക്കുന്ന മറ്റെന്തെങ്കിലും വസ്തു വാങ്ങാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പല വിധത്തിലെ ആഡംബര വസ്തുക്കളും വന്നു ചേരാം. കർമ്മരംഗത്ത് ആദ്യം അല്പം തടസ്സം വന്നാലും പിന്നീട് ഉയർച്ചയുണ്ടാകാനുള്ള സാധ്യതകളും കാണുന്നു. കടം വീട്ടാൻ സാധിക്കുകയും ഇവർ വിഷ്ണു ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്.